അപ്പോഴേ നമുക്കിന്നൊരു താടമീൻ പച്ചക്കറി വെച്ചാലോ? ആവശ്യമായ സാധനങ്ങൾ: തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില. പിന്നെ വേണം സാധനങ്ങൾ നല്ല കുടംപുളി, പിന്നെ വേണ്ടത് ഇഞ്ചി, ചുമന്നുള്ളി, പിന്നെ വേണ്ടത് നമ്മുടെ പച്ചമുളക്, പിന്നീട് തക്കാളിക്ക. തക്കാളിക്ക ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ചാറിനൊക്കെ ഒരു കൊഴുപ്പൊക്കെ കിട്ടും. പിന്നെ ഇത് നമുക്ക് നല്ല രീതിയിൽ മിക്സിയിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നല്ല മൺചട്ടിയിൽ തന്നെ വെക്കുമ്പോഴാണ് ഈ ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ അരച്ച് കിട്ടിയ സാധനം നമ്മൾ മൺചട്ടിയിലേക്കിട്ട് അതിന് കുറച്ച് ഗ്രേവി വേണ്ടേ, അതിനായിട്ട് നമ്മൾ മിക്സിയൊക്കെ കഴുകി ആ വെള്ളമൊക്കെ കൂടെ ഇതിനകത്തിലേക്ക് ഒഴിക്കും. ഒഴിച്ച് എല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മളിടുന്നത്. നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന എന്തൊക്കെയായിരുന്നു, നമ്മുടെ പച്ചമുളക്, തക്കാളിക്ക, നമ്മുടെ കൊടംപുളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങോട്ടിട്ടിട്ട് അവനെ നമ്മൾ ഗ്യാസിലോട്ടങ്ങ് വെക്കുക. ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓണാക്കി കഴിഞ്ഞ് ഒരു ഒരു അഞ്ച് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അത് തിളച്ച് കിട്ടും. തിളച്ച് കിട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ കറിവേപ്പിലയിട്ട് മീനും അങ്ങോട്ടിട്ട് കുറച്ച് കുറച്ച് സമയം മതി ഈ മീൻ വേവാൻ കേട്ടോ. പെട്ടെന്ന് കുറുകിയായി കിട്ടും. നമ്മൾ ശ്രദ്ധിക്കാതെ ഒരുപാട് നേരം വെച്ചേക്കരുത്. പെട്ടെന്നായി കിട്ടുന്ന ഒരു മീനാണ്. പിന്നീട് മീനെല്ലാം റെഡിയായി കഴിയുമ്പം നിങ്ങളതൊന്ന് ഇത്തിരി കഴിച്ച് കാണിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാവത്തില്ലേ. പിന്നെ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നമ്മൾ നോക്കി ആവശ്യത്തിന് ഉപ്പില്ലെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർക്കുകയൊക്കെ വേണം. എൻ്റെ കറിക്കൊരു ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനൊരു ശകലം ഉപ്പ് കൂടി ചേർക്കുന്നുണ്ടേ. ഉപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിനല്ലേ. ചില വീട്ടിൽ ഉപ്പ് കൂടുതൽ വേണം, ചില വീട്ടിൽ ഉപ്പ് കുറച്ച് മതി. ഞങ്ങളിവിടെ അത്യാവശ്യം ഒരു മീഡിയം ലെവലിൽ ഉപ്പ് കൂട്ടുന്നവരാണ് എല്ലാവരും. ഒരുപാട് ഉപ്പും വേണ്ട, എന്നാൽ ഉപ്പ് കുറവും ആവാൻ പാടില്ല. ആ ചെറിയ രീതിയിൽ കൈയൊക്കെ ഒന്ന് പൊള്ളി ആക്രാന്തം പാടില്ലല്ലോ. പിന്നെ മീൻ കറി അങ്ങനെ സെറ്റായി കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളി ചോറ് അങ്ങോട്ട് എടുത്ത് ഇച്ചിരി മീനൊക്കെ അങ്ങോട്ട് ഇട്ട് അതിൻ്റെ ചാറ്, എനിക്ക് അതിൻ്റെ ഗ്രേവിയാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇപ്പം ഈ താട കൊച്ചുമീനൊക്കെ വാങ്ങിച്ച് കൂട്ടണം. നമ്മുടെ എന്താ അതിന് പറയുന്നത്, ചൂട, അറിഞ്ഞിൽ, ഇതിനൊക്കെ നെയ്യുള്ള സമയമാണ് ഇപ്പോഴേ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റാണ്. ആ ഗ്രേവി കാണുന്ന പോലെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പിന്നെ അപ്പുറത്ത് നിന്ന് ഡൈനിങ് ടേബിളിൻ്റെ ഒരു ചെയറൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഈ ക്യാമറ ഇവിടെ ആയിരുന്നു സെറ്റ് ചെയ്യാൻ സൗകര്യം. അപ്പോൾ ഇവിടെ ഇരുന്ന് തന്നെ നിങ്ങളെ ഒന്ന് കഴിച്ചും കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. പിന്നെ നമ്മുടെ ഇങ്ങനെ വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുകയും കൂടെ ചെയ്യണം. Okay, bye bye.